ഈ വർഷത്തെ വിഷു ബമ്പർ ഭാഗ്യശാലി ആരാണെന്ന് ഇന്നറിയാം. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഗോർഖി ഭവനിലാണ് വിഷു ബമ്പർ നറുക്കെടുപ്പ്. പന്ത്രണ്ട് കോടി രൂപയാണ് ഈ വർഷത്തെ വിഷു ബമ്പറിന്റെ ഒന്നാം സമ്മാനം. പുറത്തിറക്കിയ നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളിൽ ഇനി പതിനായിരത്തിൽ താഴെ ടിക്കറ്റുകൾ മാത്രമാണ് വിറ്റഴിക്കാനുള്ളത്. മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ ടിക്കറ്റ് വിൽപ്പനയിലൂടെ സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തിയത് നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയെന്നാണ് വിവരം. ഒരു കോടി വീതം ആറ് സീരീസുകൾക്ക് രണ്ടാം സമ്മാനം ലഭിക്കും.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone zero four nine eight five two four zero six five zero.